من سلك طريقا يلتمس فيه علما سهل الله له طريقا إلى الجنة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. ഏറെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, വാഹത്തുൽ ഇൽം ഒരു പുതിയ പ്രോഗ്രാം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഫീ കുല്ലി ബൈത്തിൻ റാഖിൻ, ഓരോ വീട്ടിലും ഒരു മന്ത്രിക്കുന്ന ആൾ. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, രോഗചികിത്സാർത്ഥം മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങൾ, അതിൽ നിന്ന് ശിഫ ലഭിക്കുവാൻ വേണ്ടി മന്ത്രിക്കുക, അത് ഇസ്ലാം അനുവദിച്ച പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വഹാബികൾക്കും തൻ്റെ ഇണകൾക്കും മക്കൾക്കുമെല്ലാം മന്ത്രിച്ചൂതി കൊടുക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മന്ത്രിച്ചിട്ടുണ്ട്. പരസ്പരം മന്ത്രിക്കുവാനും ആ നിലക്ക് മറ്റുള്ളവരെ സഹായിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വഹാബികൾ പരസ്പരം മന്ത്രിക്കുന്നവരായിരുന്നു ശിഫ ലഭിക്കുവാൻ വേണ്ടി, രോഗങ്ങളിൽ നിന്നും മറ്റു പ്രയാസങ്ങളിൽ നിന്നും. അതുകൊണ്ട് രോഗങ്ങളിൽ നിന്നും മറ്റു പ്രയാസങ്ങളിൽ നിന്നും ശിഫ ലഭിക്കുവാൻ വേണ്ടിയുള്ള മന്ത്രം ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അപ്രകാരം ഇസ്ലാം അനുവദിച്ച മന്ത്രങ്ങൾക്കാണ് റുഖിയ ഷറഇയ്യ, ഷറഇൽ അനുവദിച്ച മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഷറഇൽ അനുവദിക്കാത്ത മന്ത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ ബഅസ ഫിർ റുഖാ മാ ലം യകുൻ ഫീഹി ഷിർക്ക്, ഷിർക്കില്ലാത്ത മന്ത്രങ്ങളിൽ കുഴപ്പമില്ല. അപ്പോൾ ഷിർക്ക് കലരാൻ പാടില്ല. ഷിർക്ക് കലർന്നാൽ അത്തരം മന്ത്രങ്ങൾ ഇസ്ലാം അനുവദിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവരോടുള്ള വിളിച്ചു പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന, അവരോടുള്ള ഇസ്തിഗാസയും ഇസ്തിആനയുമെല്ലാം ഉൾക്കൊള്ളുന്ന, സഹായതട്ടം ഉൾക്കൊള്ളുന്ന ഒരു മന്ത്രവും ഇസ്ലാം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മന്ത്രിക്കുന്നതിൽ ഷിർക്കോ കുഫറോ അതേപോലെയുള്ള കാര്യങ്ങളോ ഉണ്ടോ എന്നറിയണമെങ്കിൽ എന്ത് വേണം? മന്ത്രിക്കുന്ന വാക്കുകളെ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണ വേണം. അതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾ കൃത്യമായി പഠിപ്പിച്ചത്, പരിശുദ്ധ ഖുർആൻ കൊണ്ടോ പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട അദ്കാറുകൾ കൊണ്ടോ ദുആകൾ കൊണ്ടോ അള്ളാഹുവിൻ്റെ അസ്മാ വ സിഫാത്തുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഇതിനൊന്നും വിരുദ്ധമല്ലാത്ത കൃത്യമായി അർത്ഥമറിയാവുന്ന ഇസ്ലാമികമായ മന്ത്രങ്ങൾ കൊണ്ടോ അല്ലാതെ മന്ത്രിക്കുവാൻ പാടില്ല.
അപ്പോൾ അർത്ഥമറിയണമെങ്കിൽ കൃത്യമായ വാക്കുകളും ഭാഷയുമായിരിക്കണം. അതുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞു, യാതൊരു അർത്ഥവും നൽകാത്ത കേവലമായ ചില അക്ഷരങ്ങൾ പെറുക്കി എഴുതുക, അതല്ലെങ്കിൽ വരകളോ കുറികളോ കള്ളികളോ വരച്ചുകൊണ്ടുള്ളത്, മറ്റു പദാർത്ഥങ്ങൾ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അത്തരം മന്ത്രങ്ങളൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. അതോടൊപ്പം അള്ളാഹുവിന് പുറമെ മലക്കുകളോടോ ജിന്നുകളോടോ അമ്പിയാക്കളോടോ മഹാത്മാക്കളോടോ മറ്റു വസ്തുക്കളോടോ ഉള്ള വിളിച്ചു പ്രാർത്ഥനയോ സഹായത്തേട്ടമോ ഉള്ള മന്ത്രവും ഇസ്ലാം അനുവദിക്കുന്നില്ല. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകളുടെ മന്ത്രവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. മറിച്ച് ശുദ്ധ മുവഹിദുകളായ ശിഫ നൽകുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ചൊല്ലുന്ന മന്ത്രങ്ങൾ പോലും സ്വയം ഉപകാരമോ ഉപദ്രവമോ ചെയ്യുകയില്ല. മറിച്ച് ആ മന്ത്രങ്ങൾ ചൊല്ലിയാൽ അവിടെ ശിഫ നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന, ഒരു കാരണവശാലും അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത, അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ മഹത്തുക്കളോടോ വിളിച്ചു പ്രാർത്ഥിക്കാത്ത, അവരോട് സഹായം തേടാത്ത, ശരിയായ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്ന, അതോടൊപ്പം പരിശുദ്ധ ഖുർആനും പ്രവാചകനും പഠിപ്പിച്ച മന്ത്രങ്ങളും അള്ളാഹുവിൻ്റെ അസ്മാഉ വസിഫാത്തുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഇസ്ലാമികമായ മന്ത്രങ്ങൾ, രോഗചികിത്സാർത്ഥം നടത്തുന്ന മന്ത്രങ്ങൾ, അത് ഇസ്ലാം അനുവദിച്ചതാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടും പ്രവാചകൻ പഠിപ്പിച്ച ഹദീസുകൾ ഉപയോഗിച്ചുകൊണ്ടുമുള്ള മന്ത്രമാകുമ്പോൾ അത് വിശ്വാസികളായ എല്ലാ ആളുകൾക്കും ചെയ്യാവുന്നതാണ്. അതിനായി നാം പ്രത്യേകം ആളുകളെ അന്വേഷിച്ചു പോവേണ്ടതില്ല, അതൊരു നിർബന്ധമല്ല. മറിച്ച് സൂറത്തുൽ ഫാത്തിഹ ഓതാൻ നമുക്കെല്ലാവർക്കും അറിയാം. സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ്, ഇത്തരം സൂറത്തുകൾ, അതല്ലെങ്കിൽ ഖുർആനിലെ ഏത് സൂറത്തുകളും അതിൽ നിന്ന് മനപ്പാഠമുള്ള ആളുകൾക്കൊക്കെ മന്ത്രിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അത്തരത്തിലുള്ള ചില ദുആകൾ പഠിച്ച് മനസ്സിലാക്കിയവർക്ക് മന്ത്രിക്കാം. അതുകൊണ്ട് തന്നെ മന്ത്രിക്കുക എന്നത് വളരെ ഫലപ്രദമായതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മാതൃക കാണിച്ചു തന്നിട്ടുള്ള ഉത്തമരായ സമൂഹം രോഗചികിത്സാർത്ഥം ചെയ്തിട്ടുള്ള കാര്യമാണ് റുഖിയ ശർഇയ്യ, ശർഇയ്യായ മന്ത്രം. അതുകൊണ്ട് തന്നെ പ്രമാണങ്ങളെ പാടെ നിരാകരിക്കുന്നവരോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജ് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുകയോ ചെയ്യുന്ന ആളുകളല്ലാത്ത ഒരാളും ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട മന്ത്രങ്ങളെ നിഷേധിക്കുകയില്ല. അതുകൊണ്ട് നാം ഈ ഒരു പ്രോഗ്രാം നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത് മന്ത്രത്തിന് ഇസ്ലാമിലുള്ള പ്രാധാന്യം എന്താണ് എന്ന് മനസ്സിലാക്കി തരാനും ഏതെല്ലാം വിഷയങ്ങളിൽ ഏതെല്ലാം രൂപത്തിൽ മന്ത്രിക്കാം, ആ നിലക്ക് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കുവാനുമാണ്. അതുകൊണ്ട് തന്നെ അറിയുക, വിശ്വാസികളായ ഖുർആനിൽ അറിവുള്ള, സൂറത്തുകൾ അറിവുള്ള, തൗഹീദിൽ അടിയുറച്ച, ഒരു നിലക്കും ശിർക്കില്ലാത്ത ഏതൊരാൾക്കും ചെയ്യാവുന്നതാണ് ഇസ്ലാമിലെ മന്ത്രങ്ങൾ. ഓരോ വീട്ടിലും നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ഇണകൾക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ അയൽവാസികൾക്ക്, ആർക്ക് തന്നെ എന്ത് പ്രയാസങ്ങളുണ്ടായാലും മറ്റു ചികിത്സകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റു ചികിത്സകളെ ഇസ്ലാം നിരാകരിക്കുന്നില്ല, ശ്രദ്ധിക്കണം, തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, തദാവോ, നിങ്ങൾ ചികിത്സിക്കണം.
ഫഇന്നല്ലാഹ ലം യുൻസിൽ ദാഅൻ ഇല്ലാ അൻസല ലഹു ദവാഅ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരുന്നിറക്കാത്തൊരു രോഗവും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ചികിത്സിക്കാൻ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ആ ചികിത്സയുടെ കൂടെ വളരെയധികം ഉപകാരപ്പെടുന്ന, നമുക്ക് ശിഫ നൽകുന്ന, ഒരു വേള മരുന്നില്ലാത്ത സന്ദർഭത്തിലാണെങ്കിൽ പോലും നമുക്ക് പരിപൂർണ ശിഫ നൽകുന്ന കാര്യങ്ങളാണ് മന്ത്രങ്ങൾ എന്ന് നാം സാന്ദർഭികമായി മനസ്സിലാക്കണം. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നാം സൂചിപ്പിച്ചിരുന്നു, ശക്തമായ വിഷം തീണ്ടിയാൽ, തേളോ അതല്ലെങ്കിൽ പാമ്പ് കടിച്ചാൽ, അതേപോലെയുള്ള മറ്റു വിഷജന്തുക്കൾ കടിച്ചാലൊക്കെ സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിച്ചാൽ അങ്ങനെ ശിഫയുണ്ടായ സംഭവം നമ്മൾ ഉദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പ്രോഗ്രാം ലഭ്യമാണ്. സൂറത്തുൽ ഫാത്തിഹ 7 തവണ ഓതി മന്ത്രിച്ചപ്പോൾ ശിഫയുണ്ടായി. അതേപോലെ തന്നെ ചങ്ങലയിൽ കെട്ടിയിട്ട ഭ്രാന്തനെ പോലും സൂറത്തുൽ ഫാത്തിഹ 3 ദിവസം 2 നേരമായി ഓതിയപ്പോൾ ശിഫയുണ്ടായി എന്ന് സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഓതിക്കൊണ്ട് ഇതേപോലെയുള്ള പ്രശ്നങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക്, രോഗങ്ങൾക്ക് മന്ത്രിക്കാം എന്ന് കൃത്യമായി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി മറ്റൊരു മന്ത്രത്തിൻ്റെ രൂപമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. എന്താണത്? നമ്മുടെ ഉമിനീരും ശുദ്ധമായ മണ്ണും ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവുകളോ ചൊറിച്ചിലോ വ്രണമോ മറ്റു വേദനയോ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ഉമിനീരും ശുദ്ധമായ മണ്ണും ചേർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ദിക്ർ അത് ചൊല്ലിക്കൊണ്ട് മന്ത്രിച്ചാൽ ഇൻഷാ അള്ളാ നല്ല ശിഫയുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു ലിൽ മരീദ്. രോഗികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അഥവാ രോഗികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ചു കൊടുക്കാറുണ്ട്. മന്ത്രിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ എന്താണ് പറയുന്നത്? ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ, തുർബത്തു അർദിന, നമ്മുടെ ഭൂമിയിലെ മണ്ണ്, അതേപോലെ തന്നെ ബിരീഖത്തി ബഅദിന, നമ്മളിൽ ചിലരുടെ ഉമിനീരിനോട് കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ, യുഷ്ഫാ സഖീമുന, നമ്മുടെ രോഗികൾക്കതുകൊണ്ട് ശിഫയുണ്ടാകുന്നു. എങ്ങനെ? ബിഇദ്നി റബ്ബിന, നമ്മുടെ രക്ഷിതാവിൻ്റെ അനുമതിയോടുകൂടി, അള്ളാഹുവിൻ്റെ ഇതിനോടുകൂടി, അനുമതിയോടുകൂടി ശിഫയുണ്ടാകുന്നു. അപ്പോൾ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുള്ളത്? ബിസ്മില്ലാഹ് എന്ന് പറയണം, അള്ളാഹുവിൻ്റെ നാമത്തിൽ. തുർബത്തു അർദിന, നമ്മുടെ ഭൂമിയിലെ മണ്ണ്, വരീഖത്തു ബിരീഖത്തി ബഅദിന, ബിരീഖത്തി ബഅദിന, നമ്മളിൽ ചിലരുടെ ഉമിനീരിനോട് ചേർന്നാൽ, യുഷ്ഫ സഖീമുന, നമ്മുടെ രോഗികൾക്ക് ശിഫയുണ്ടാകുന്നു, ബിഇദ്നി റബ്ബിന, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുമതിയോടുകൂടി. അപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗികളോട് പറയാറുണ്ടായിരുന്നു മന്ത്രിക്കുമ്പോൾ. ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? തീർച്ചയായുമുണ്ട്. കാരണം ഇവിടെ മണ്ണിനെക്കുറിച്ചും പറഞ്ഞു, ഉമിനീരിനെക്കുറിച്ചും പറഞ്ഞു. എങ്ങനെയാണപ്പോൾ അതുകൊണ്ട് ചികിത്സിക്കേണ്ടത്? അതല്ലെങ്കിൽ എങ്ങനെയാണ് അതുകൊണ്ട് മന്ത്രിക്കേണ്ടത്? ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് തന്നെ, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദഷ്തഷ്കൽ ഇൻസാനു ശൈഅ മിൻഹു.
അള്ളാഹുവിൻ്റെ റസൂല് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ശരീരത്തിൽ ഉണ്ടായാൽ, അപ്പോൾ ഏത് പ്രയാസം ശരീരത്തിൽ വേദനകളോ മറ്റോ ഉണ്ടായാലും, അല്ലെങ്കിൽ ഔ കാനത് ബിഹി ഖർഹത്തുൻ ഔ ജുർഹുൻ, ഒരു ഖറഹത്ത് അല്ലെങ്കിൽ ഖുറഹത്ത് എന്ന് പറയും. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശരീരത്തിൽ ചീഞ്ഞ് പൊട്ടുന്ന ഏതെങ്കിലും നിലക്കുള്ള വ്രണങ്ങൾ, അതേപോലെയുള്ള ചൊറിച്ചിലുകൾ, അത്തരം ചൊറിച്ചിലുകൾ ഉള്ള വ്യക്തിക്ക്, അല്ലെങ്കിൽ ജുർഹുൻ എന്തെങ്കിലും നിലക്കുള്ള മുറിവ് പറ്റിയ, ഇരുമ്പ് കൊണ്ടോ മറ്റു വസ്തുക്കൾ കൊണ്ടോ മുറിവ് പറ്റി, അതല്ലെങ്കിൽ തൊലികളിൽ സ്ക്രാച്ച് വന്നു, വ്രണമുണ്ടായി, പൊട്ടലുണ്ടായി, വേദനയുണ്ടായി, ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഇസ്ബഇഹി ഹാക്കദ വവളഅ സുഫിയാൻ. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന റാവിമാരിൽ സുഫിയാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം എന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്തത് കാണിക്കുകയാണ്. അപ്പോൾ സ്വഹാബികളിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയതാണ്. എന്താണ് ചെയ്തത്? വവളഅ സുഫിയാനു സബ്ബാബതഹു ബിൽ അർദ്, തൻ്റെ ചൂണ്ടുവിരൽ ഭൂമിയിൽ അമർത്തി, ശുദ്ധമായ മണ്ണിൽ അമർത്തി. സുമ്മ റഫഅഹ, എന്നിട്ടത് ഉയർത്തി. അപ്പോൾ ചൂണ്ടുവിരൽ ഭൂമിയിൽ അമർത്തി, സുമ്മ റഫഅഹ, എന്നിട്ടത് ഉയർത്തി, എന്നിട്ട് പറഞ്ഞു ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ, തുർബത്തു അർദിന, നമ്മുടെ ഭൂമിയിലെ മണ്ണ്, ബിരീഖത്തി ബഅദിന, നമ്മളിൽ ചിലരുടെ ഉമിനീരിനുമായി കൂടിച്ചേർന്ന്, ലിയുഷ്ഫ ബിഹി സഖീമുന, നമ്മുടെ രോഗികൾക്ക് അതുകൊണ്ട് ശിഫ ഉണ്ടാകുന്നു, ബിഇദ്നി റബ്ബിന, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി. ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഷറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയത് വമഅനൽ ഹദീസി, ഈ ഹദീസിൻ്റെ മഅന അന്നഹു യഅഖുദു മിൻ റീഖി നഫ്സിഹി അലാ ഉസ്ബുഇഹി സബ്ബാബ. ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചൂണ്ടുവിരൽ നാവിൽ വെച്ച് അല്പം നനയ്ക്കണം. രീഖത്ത് എന്ന് പറഞ്ഞാൽ അല്പം ഉമിനീരിനാണ് രീഖത്ത് എന്ന് പറയുക. അപ്പോൾ നമ്മളുടെ ചൂണ്ടുവിരലിൽ എന്ത് ചെയ്യുക? അല്പം ഉമിനീര് കൊണ്ട് നനയ്ക്കുക. സുമ്മ യളഉഹ അല തുറാബ്, എന്നിട്ട് മണ്ണിൽ വെക്കുക. ഫയഅലഖു ബിഹാ മിൻഹു ശൈഉൻ, അപ്പോൾ മണ്ണിൽ നിന്ന് അല്പം ചൂണ്ടുവിരൽ പറ്റിപ്പിടിക്കും. ആ ഭാഗം കൊണ്ട് എന്ത് ചെയ്യുക? ഫയംസഹു ബിഹി അലൽ മൗദിഇൽ ജരീഹി അവിൽ അലീൽ, രോഗിയുടെ അതല്ലെങ്കിൽ മുറിവ് പറ്റിയ ആളുടെ അല്ലെങ്കിൽ പ്രശ്നമുള്ള ആളുടെ എവിടെയാണോ പ്രയാസമുള്ളത് അവിടെയോ അതിനു ചുറ്റിലുമായി കൊണ്ടോ തടവിക്കൊണ്ട്, ഈ മണ്ണുകൊണ്ടും ഈ ഉമിനീര് കൊണ്ടും തടവിക്കൊണ്ട്, വയഖൂലു ഹാദൽ കലാം, എന്നിട്ട് ഈ കലാമ് പറയുകയും വേണം. കേവലം ഉമിനീര് മണ്ണിൽ പുരട്ടി മുറിവുള്ള ഭാഗത്ത് പുരട്ടുക മാത്രമല്ല, പിന്നെയോ അങ്ങനെ പുരട്ടുമ്പോഴാണ് എന്ത് പറയേണ്ടത്? ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ, തുർബത്തു അർദിന, നമ്മുടെ മണ്ണ്. അതേപോലെ തന്നെ ബിരീഖത്തി ബഅദിന, നമ്മളിൽ ചിലരുടെ ഉമിനീര്, യുഷ്ഫ സഖീമുന, നമ്മുടെ രോഗികൾക്ക് ശിഫ നൽകുന്നു, ബിഇദ്നി റബ്ബിന, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അനുമതിയോടുകൂടി. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ ആളുകൾ ഇവിടെ ഉമിനീര് കൊണ്ട്, നമ്മളിൽ ചിലരുടെ ഉമിനീര് കൊണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൗഹീദുള്ള, അള്ളാഹുവാണ് ശിഫ നൽകുന്നവൻ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന തൗഹീദുള്ള ആളുകൾ ശുദ്ധമായ മണ്ണിൽ ഇതേപോലെ ചെയ്തുകൊണ്ട് പുരട്ടി മന്ത്രിച്ചാൽ ശിഫയുണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അവിടെ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി എന്ന് പ്രത്യേകം പറയാനുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ അവിടെ ശിഫയുണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പക്ഷേ ഒരു അടിമയെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ അടിമക്ക് രോഗം അതിൻ്റെ ദൈർഘ്യം നീട്ടിയേക്കാം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ മഹാനായ അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമയാണ്. എന്നിരുന്നിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് രോഗം ഒരുപാട് കാലം നൽകുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ശിഫ നൽകും അവൻ്റെ അനുമതി പ്രകാരം എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഓരോ ആളുകൾക്കും അവരുടെ ഈമാനും ഇഖ്ലാസും അനുസരിച്ചും അതോടൊപ്പം ഒരടിമയെ അള്ളാഹു പരീക്ഷിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ ആ തീരുമാനത്തിനുമനുസരിച്ചായിരിക്കും ശിഫയുണ്ടാകുക എന്ന് നാം മനസ്സിലാക്കിയേ മതിയാകൂ. അപ്പോൾ ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് കൈകൾ മണ്ണിൽ, നാവിൽ നനച്ചുകൊണ്ട്, അല്പം ഉമിനീര് കൊണ്ട് നനച്ചുകൊണ്ട് മണ്ണിൽ പുരട്ടി, മുറിവുള്ള ചൊറിയുള്ള ഭാഗങ്ങളിൽ പുരട്ടി ഈ ദുആ നടത്തിയാൽ നമുക്ക് ശിഫയുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.